ശ്രീകാന്ത്, ശ്രീകാന്തിന്റെ ഏട്ടൻ ഒരിക്കലും മാറില്ല അല്ലേ? രേണു ചേച്ചി ഓർത്താ അദ്ദേഹം പറയുന്നതും ചെയ്യുന്നതുമായ പല കാര്യങ്ങളും ഞാൻ കേട്ടില്ല കണ്ടില്ല എന്നൊക്കെ നടിക്കുന്നത്. പക്ഷെ ഇത് കുറച്ച് ഓവറായി പോയി. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ എങ്ങനെ സൈലന്റായി നോക്കി നിൽക്കാൻ പറ്റും? എന്റെ ഏട്ടന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഏട്ടൻ ചെയ്തത് ശരിയാ, നീയാണ് ഓവറായിട്ട് സംസാരിച്ചത് എന്നാണ് പറയാൻ പോകുന്നത്. നീ എപ്പോഴും നിന്റെ ഏട്ടനെ ന്യായീകരിക്കാറാണല്ലോ പതിവ്. അദ്ദേഹം നിന്നെ തല്ലിയപ്പോ പോലും ന്യായീകരിച്ചവനാ നീ.
ഇക്കാര്യത്തില് ഞാൻ സച്ചേട്ടനെ ന്യായീകരിക്കില്ല. ഏട്ടന്റെ ഭാഗത്ത് ചേരില്ല. സച്ചേട്ടൻ ചെയ്തത് തെറ്റ് തന്നെയാ.
ശ്രീകാന്ത് തന്നെയാണോ ഈ പറയുന്നത്?
എന്താ നിനക്കൊരു ഡൗട്ട്?
അല്ല, ഞാനിവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്.
നിസാന ഹായ്. നിസാന, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്ത് നടന്നാലും സച്ചിന്റെ നല്ലതല്ല, നിന്റെ ഭാഗത്തെ തെറ്റ് നിന്റെ ഭാഗത്തെ തെറ്റ് എന്നാണ് പറയാറ്.
സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷമൊക്കെ പറഞ്ഞേ. ലൈക്ക് രണ്ട്.
സച്ചേട്ടൻ എ സി തരിക എന്നത് തെറ്റല്ല.
ഓക്കെ നിസാന, thank you.
പക്ഷേ സച്ചേട്ടൻ തനിയൊരു തീരുമാനം എടുത്തതാണ് തെറ്റ്. നമ്മളെ അറിയിക്കണമായിരുന്നു, അല്ലെങ്കിൽ അച്ഛനോട് ചോദിച്ച ശേഷം തീരുമാനിക്കണമായിരുന്നു.
എന്താണ് വിശേഷം?
ആരോടും ചോദിക്കാതെ ഏട്ടൻ തനിയൊരു ഡിസിഷൻ എടുത്തത് തെറ്റ് തന്നെയാ.
അസുഖം കുറഞ്ഞോ? ആ ബി പി അങ്ങോട്ട് കുറയുന്നില്ല നിസാന. മൂത്ത നീർക്കെട്ട് ചെറുതായിട്ട് പിന്നെയുണ്ട്.
തെറ്റാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ന്യായീകരിക്കാറില്ല.
കൊളസ്ട്രോൾ കൂടുതലാ.
സച്ചേട്ടൻ ചെയ്തത് തെറ്റാ.
ഈ മീൻ വറുത്ത ഇഷ്ടം പോലെ കഴിക്കുന്നതല്ലേ, അതുകൊണ്ടായിരിക്കാം.
അത് നമ്മൾ ചെയ്തത് തെറ്റാ.
എന്താ
ഉം ചക്കരമുത്ത് വന്നോടാ പൊന്നൂസേ?
നമ്മൾ
അമ്മയുടെ പൊന്നു വന്നോ?
കൊടുത്തു വിടുന്നതിന് മുമ്പ് നിന്നോട്
ഹായ് അമ്മേന്ന്. അമ്മയുടെ പൊന്നു വന്നോ?
ആ എ സി കൊടുത്തു വിടുന്നതിന് മുമ്പ് നിന്നോട് വന്ന് അച്ഛനോട് ചോദിക്കണമായിരുന്നു.
എന്റെ പൊന്നിനെയൊക്കെ ഒന്ന് കാണാനല്ലേ അമ്മച്ചി ഓടി വരുന്നേ.
അല്ലെങ്കിൽ ഞാനൊരു എ സി കൊടുത്തു വിടുന്നുണ്ട്, നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ എന്ന് അച്ഛനോടോ അമ്മയോടോ വിളിച്ചു ചോദിക്കണമായിരുന്നു. എ സി വേണമെന്ന് നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. അവർ തന്നെ ഡിസിഷൻ എടുത്ത് കൊണ്ടുവന്നു.
വിഷ്ണു അമ്മയുടെ പൊന്നു വന്നു. ആ അങ്ങനെ അമ്മയുടെ പൊന്നു വന്നു കണ്ടോ ബിവിൻ.
നമ്മളാരും പറഞ്ഞിട്ടില്ല.
ഓക്കെ ലൈക്ക് എന്ന് പറയും. Thank you Vinu.
Okay,
ആ വെച്ചി വന്നു അമ്മ. ഓക്കെ ചക്കരമുത്തേ. ബിനു ഹായ് പറയുന്നുണ്ട്. ബിനു എന്തൊക്കെയുണ്ട് ബിനു വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് എല്ലാവരുടെയും വിശേഷം?
അച്ഛൻ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയല്ലേ?
ശ്രീകേഷ് കോഴിക്കോട് ബ്ലൂസറി ഹായ്.
ശരിയാ, ഇത് അദ്ദേഹം ഇൻസൾട്ട് ചെയ്യുന്നത് പോലെ ആയിപ്പോയല്ലേ? അങ്ങ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് എന്നെങ്കിലും ഒന്ന് അറിയിക്കണമായിരുന്നു.
കോഴിക്കോട് ബ്ലൂസറി ആണോ? ഹായ് എന്ന് പറയുന്നുണ്ട്.
ശ്രീകാന്ത് പറഞ്ഞത് ശരിയാ, എല്ലാം തെറ്റാ.
ഒരു ലൈക്ക് തന്നു ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ മുത്തുമണികളെ? ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്.
നിന്റെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടില്ല.
എന്താ പേരെന്ന് ചേച്ചിക്ക് പറ്റി മനസ്സിലാവുന്നില്ല മുത്തേ.
നിന്റെ
എല്ലാരും ഒരു ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ മുത്തുകളെ?
എന്ന് പറഞ്ഞ നിനക്ക് വിഷമമല്ലേ?
അമലോ?
അവരുടെ മുമ്പിൽ നമ്മുടെ
അമൽ ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ് അമലേ. ബാവേ മുട്ടായി തരാന്ന് വിഷ്ണു പറയുന്നുണ്ട്. കോഴിക്കോട് ബാലുശ്ശേരിയാണ് ആൻറ്റി ആ പേര് ആണോ? ആ ശരി ശരി. ശ്രീകേഷ് ഹായ് എന്ന് പറയുന്നുണ്ട്. ശ്രീകേഷേ ഒരു ലൈക്ക് അടിച്ചേ മുത്തേ.
ശ്രീകാന്തിനെ കുറിച്ച് എനിക്ക് ഇങ്ങനത്തെ ഒരു അനിയനെയാണല്ലോ എനിക്ക് കിട്ടിയത്.
എല്ലാരും ഒരു ലൈക്ക് താ മുത്തേ. അമൽ ഹാർട്ട് ഹാക്കറാണ്.
എല്ലാവരുടെ മുന്നിലും നന്നായിട്ട് അവതരിപ്പിക്കുകയും ചെയ്ത് സന്തോഷം കണ്ടെത്തുന്ന.
ഹാർട്ട് ഹാക്കറാണോ? ഓക്കെ.
ഞാൻ ഏതേ കണ്ടിട്ടിട്ടുണ്ട്.
അത്രയൊക്കെ ചേച്ചിക്ക് അങ്ങനത്തെ വായിക്കാനുള്ള ഒരു ഇതില്ല മുത്തേ.
ഭാര്യ മറ്റുള്ളവർക്ക് മുന്നിൽ ഏറ്റവും
കട്ടപ്പന ഉള്ള ആ ഇപ്പൊ മനസ്സിലായി ചക്കരേ, ഇപ്പൊ മനസ്സിലായി. ഓക്കെ ചക്കരേ, ഇപ്പൊ മനസ്സിലായി.
ഭാഗ്യവതിയാ.
എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വെയിലല്ലേ നമ്മുടെ ഇവിടെ, മഴയൊന്നും ഇല്ലല്ലോ. എല്ലാരും ഒരു ലൈക്ക് താ കുഞ്ഞുങ്ങളെ.
ആഗ്രഹിക്കും.
വാവേ പോയോ ആന്റീന്ന് ചോദിക്കണ്ട. ഇല്ല വിഷ്ണുക്കുട്ടാ, പോയില്ല. വാവച്ചിയുണ്ട്. വാവച്ചിയുടെ പിണക്കമൊക്കെ ഉച്ചയ്ക്ക് പോയായിരുന്നല്ലോ. ഇനി പിണങ്ങത്തൊന്നുമില്ല വാവച്ചി കിട്ടി. അമ്മയുടെ പൊന്നങ്ങനെ പിണങ്ങത്തില്ല, ഒത്തിരി നേരം പിണങ്ങിയിരിക്കാൻ പറ്റത്തില്ല. ഞാൻ വിഷ്ണുവായിട്ട് തല്ലുകൂടി ഇച്ചിരി നേരം കൊണ്ട് മിണ്ടിയല്ലേ. അമ്മേന്ന് വിളിക്കുന്നുണ്ട്. എൻ്റെ ചക്കര പിണങ്ങിയല്ല. അമ്മ എങ്ങനെയല്ലേ, ഇച്ചിരി നേരം പിണങ്ങും വിഷ്ണുവിനോട്, പിന്നെ കൂട്ടാവും. അത്രേ ഉള്ളൂ വാവച്ചി. ഓ എന്നടാ
ആ കട്ടില എന്റെ താലി ഉണ്ടോന്ന് നോക്കിയേ, താലി പൊട്ടിപ്പോയി.
ഉം ദേ കിടക്കുന്നു.
എന്റെ അച്ഛനമ്മയെ വിട്ടിട്ട് എന്റെ കൂടെ തന്നെ
താലിയും കൂലിയൊക്കെ കൊണ്ടുവന്ന് പൊട്ടിച്ച് എവിടെയാലും കൊണ്ടുവന്ന് കളഞ്ഞിട്ട് എന്റെ താലി കണ്ടോ
ഇപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാവും.
മാല കണ്ടോ എന്ന് ചോദിച്ചോണ്ട് നടന്നു. ഊരിപ്പോന്ന കണ്ണ് കാണത്തില്ലേ?
നമുക്കടികൂടാം, പക്ഷെ മറ്റുള്ളവർക്ക് മുമ്പിൽ ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല.
ബാബേനെ വിളിക്കുള്ളൂ, എന്നെ വിളിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ബാബ ആന്റീനെ വിളിക്കുന്നുള്ളൂ, എന്നെ വിളിക്കുന്നില്ല. ഷോർട്ട് വീഡിയോ നോക്കണേന്ന് പറഞ്ഞ. ആ നോക്കാട്ടോ, എൻ്റെ ഷോർട്ടും കൂടെ നോക്കണം മോനെ. എല്ലാരും ഈ ചേച്ചി ഇന്ന് ഇട്ടിരിക്കുന്ന ഒരു ഷോർട്ട് എല്ലാരും ഒന്ന് ഷെയർ ചെയ്തിനെ ഉന്നത എന്തോരം ദൂരത്തിലെത്തുമോ അത്രയും ദൂരത്തിൽ ആ ഒരു വീഡിയോ ഒന്ന് എത്തിക്കണം കേട്ടോ. ഹാർട്ടെ നമ്മുടെ നമ്മുടെ വീട് പറമ്പിൻ്റെ അടുത്ത ഒരു പറമ്പിലെ കുറെ ഏലം വെട്ടിയതിൻ്റെ ഒരു വീഡിയോ മോനെ. എന്നാ കായാന്നറിയാവോ, ഒരു നശിച്ച ആൾക്കാരാരോ ചെന്ന് വെട്ടി. നാളെ ചേച്ചിക്കും വരാം ഇങ്ങനെ. നിങ്ങളെല്ലാവരും മാക്സിമം ആ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആ മനുഷ്യന്റെ ജീവിതമാണ് അതേ തീർന്നു നിൽക്കുന്നത്. വിഷ്ണു ആന്റി എന്തിനാ താലിയെ കളിയാക്കിയേ? താലിയെ കളിയാക്കിയതല്ല, പെണ്ണിന്റെ താലി കാണാതെ പോയി. എന്നോട് വന്ന് ചോദിക്കുവാ കട്ടിലെ താലി കിടപ്പുണ്ടോന്നൊന്ന് നോക്കാൻ. താലിയും ഇല്ല കൂലിയും ഇല്ല എന്നെ. വിഷ്ണു വാവേ മുട്ടായി തരാന്ന് പറയുന്നുണ്ട്. എല്ലാരും വിഷ്ണു ആന്റിയുടെ ആ ഒരു വീഡിയോ എല്ലാരും ഒന്ന് ഷെയർ ചെയ്ത് വരണം കേട്ടോ മോനെ. ഒറ്റ വീഡിയോ, ഒരു ഏലത്തിന്റെ വീഡിയോ ഇട്ടേക്കുന്ന മാത്രം, വേറൊന്നും നിങ്ങൾ ഷെയർ ചെയ്തില്ലേലും കണ്ടില്ലേലും കുഴപ്പമില്ല. ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് വരണം. അതെത്ര ഉന്നങ്ങളിൽ എത്തിക്കാവോ അവിടെ വരെ അത് എത്തിച്ച് അവർക്കൊരു നീതി കിട്ടണം. അതിനുവേണ്ടി അവരിന്ന് എനിക്ക് ആ വീഡിയോ എടുപ്പിച്ചത് എന്നെ കൊണ്ട്. എടി നിന്റെ ഷോർട്ട് വീഡിയോ നോക്കാനാ പറഞ്ഞ പൊന്നൂന്ന്. എടീന്നോ?
അവരുടെ ഇഷ്ടത്തിന് അവരെന്ത് നമ്മളത് കണ്ടില്ല കേട്ടില്ല എന്ന ഭാവന
അത്രയും വേണോ? എടി നീ എന്നുള്ളത് വേണോ?
എന്നെ കൊണ്ടതൊന്നും പറ്റില്ല.
അവൻ അവന്റെ ഇഷ്ടത്തിന് എ സി തിരിച്ചയച്ചു അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായത്.
ഏ അത്രത്തോളം വേണോ?
ചന്ദ്ര, അതൊക്കെ കഴിഞ്ഞ കാര്യ, നീ അതൊന്ന് വിട്.
വേണ്ട. ഒന്ന് ഷീല അല്ലേ ചേച്ചി,
അവിടെ നിൽക്ക്, ഇതെങ്ങനെ വിടാൻ പറ്റും?
ഒന്ന് ഇഷ്ടമുണ്ട് ഷീല എന്ന് വിളിക്കുക, അല്ലേ ചേച്ചി എന്ന് വിളിക്കുക. ഇത് രണ്ടും ഇല്ലെങ്കിൽ ഒന്നും വേണമെന്നില്ല. ചേച്ചി ആ എടി വാടി അത് വേണ്ട. കാരണം പത്തൊമ്പത് വയസ്സാകാറായതാ ഞാന്. എന്നെ അങ്ങനെ ആരും വിളിക്കത്തില്ല, അത് വേണ്ട. എന്റെ പ്രായത്തിലുള്ള സമം പ്രായമാണ് പിന്നെ സാരം. എന്നാലും ആണുങ്ങൾ വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അത്രയും വേണ്ട. ഞാൻ എല്ലാവരോടും നല്ല കൂളായിട്ട് സന്തോഷമായിട്ടൊക്കെ സംസാരിക്കും. കാരണം എനിക്ക് പിള്ളേരെ കാണുന്ന ഭയങ്കര ഇഷ്ടം, എൻ്റെ ഒരു മോ മക്കളെ പോലെ. എനിക്കൊരു മോനില്ലാത്തതുകൊണ്ട്. പക്ഷെ അത്രത്തോളം എടി വാടി എന്ന് വിളിക്കുക, ഈ കമന്റ് എൻ്റെ കുടുംബക്കാരൊക്കെ കാണുന്ന കമന്റാണ്. പക്ഷെ അത്രയും വേണ്ട. വിഷ്ണു ഇവിടെ എടി പോടി വാടി എന്നൊന്നും പറയണ്ട. അത് നമുക്ക് എന്താ പറയുന്നത്, അത് വേണ്ട. അത്രത്തോളം നമുക്ക് അത് യോജിച്ചു പോകുന്ന ഒരു കേസല്ലത്. ഹാർട്ടിന് ഇഷ്ടമുണ്ടേ ലൈവിൽ വരാം, ഇഷ്ടമില്ലേ ലൈവിൽ വരണ്ട. എനിക്കതും പ്രശ്നമല്ല. എനിക്ക് ലൈവ് ഇട്ടോ ഇല്ലെങ്കിൽ ഇത് ഈ പത്ത് വീഡിയോ ഇട്ടിട്ടോ കഞ്ഞി കുടിക്കേണ്ട ഒരു ഗതികേടും എനിക്ക് ഒരു ഗതികേടും വന്നിട്ടില്ല. ഈ വീഡിയോയും കൊണ്ട് കഞ്ഞി കുടിക്കേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല. എനിക്ക് തിന്നാനുള്ള മുതൽ ഞാൻ ഉണ്ടാക്കിയിട്ടേക്കുന്നോളാം. അതുകൊണ്ട് അത്രത്തോളം അങ്ങ് കടത്തി പോകണ്ട. ഓക്കെ, അപ്പോ ഗുഡ് ബൈ. ആ good bye, okay bye, see you. അത്രയേ ഉള്ളൂ അവിടെ. ഇത് എന്നെ എന്തോ മടിയിൽ പേരിട്ട്, മടിയിൽ കിടത്തി പേരിട്ട് എന്നെ വളർത്തി വിട്ടുണ്ടല്ലോ എടി വാടി എന്നുള്ള വിളി, കൊച്ചു പിള്ളേരെ വിളിക്കും പോലെ. പാർവതി മണി ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. പാർവതി മണി ഹായ് മുത്ത, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? പാർവതി പോ അടുത്ത മാരണമാണോ വിഷ്ണു?
പല്ലുകൾക്കുള്ളിലെ ഞരമ്പുകളെ ശാന്തമാക്കുന്നു.
ചങ്ങാതിക്കൂട്ടം ഹായ്. ചങ്ങാതിക്കൂട്ടം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ലൈക്ക് പത്ത് തന്നു എന്ന് പറയുന്നുണ്ട്. Thank you, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. എന്തൊക്കെയുണ്ട് ചങ്ങാതിക്കൂട്ടം വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷം?
ഡെറ്റോളിന്റെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കുമ്പോൾ അമ്മ നൽകുന്ന കരുതൽ അവനറിയുന്നു.
എന്തായിരുന്നു വിഷ്ണു പാർവതിയുടെ പരിണയം?
വീടുകളുള്ളവർക്ക് രോഗബാധ കുറവാണ്. ഡെറ്റോൾ എന്നാൽ
പാർവതിയുടെ സൂക്ക എന്തായിരുന്നു വിഷ്ണു?
ഓട്ടവും തുടങ്ങി. പക്ഷെ തുടക്കം നന്നായാൽ ദിവസവും നന്നാകും. ഫിറ്റായിരിക്കും ലൈഫിന്റെ റേസിൽ മുന്നേറൂ. എല്ലാവരും ചോദിക്കും, വേണ്ടകളുടെ പ്ലാന്റിലേക്ക് പ്രോട്ടീനും ഫൈബറും ഒപ്പം പ്രതിരോധ ശേഷിക്കുള്ള മറ്റ് പോഷകങ്ങളും.
ഹലോ വിഷ്ണു, എല്ലാരും പോയോ? ബാവിച്ചിയേ?
പുതിയ ഏറിയൽ ലിക്വിഡ്.
വിഷ്ണു മര്യാദയ്ക്കുള്ളത് മതി. പിന്നെ ഇവിടെ ചുമ്മാ വെറുതെ തല്ലുപിടിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് കണ്ട് വീട്ടിൽ വിളിക്കുന്നത് പോലെ വേണ്ട. ആ പിന്നെ അല്ല. സജൻ ഹായ് സജൻ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യും മുത്തേ.
കണ്ടോ, നമ്പർ സെവൻ ഇവനാണ്. കാരണം ഇവനും പറയുന്നത് ലേറ്റ് ടൈപ്പിനാണ് മറ്റുള്ളവരെക്കാൾ
ഹായ് വിവി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് സജൻ. വിഷ്ണു വാവ പോയോ? ആ വാവയുടെ അനക്കമില്ലല്ലോ വാവക്കുട്ടിയേ. സജൻ എന്തൊക്കെയുണ്ട് വിശേഷം? സജൻ ബ്ലോഗ്സ് ഒരു ലൈക്ക് താമുത്തേ. സജൻ ബീവി അല്ല ഷീലയാ. ബീവി എന്റെ മോന്റെ പേരിന്റെ ഒരക്ഷരം ബി, മോന്റെ മോളുടെയും പേരിന്റെ ഓരോ ഇനിഷ്യൽ ഇട്ടെന്നേ ഉള്ളൂ ബീവി. വിഷ്ണു വാവ എന്നെ കമ്പ പിണങ്ങിപ്പോയോ? ഏ ഇല്ല വിഷ്ണു, അത് ചുമ്മാ വിഷ്ണുവായിട്ട് തല്ലുകൂടുന്ന. വിഷ്ണുവിനെ കണ്ടില്ലെങ്കിൽ വന്നാ അന്നേരം ചോദിക്കാം, അമ്മേ ഇന്ന് വിഷ്ണു ചേട്ടായി വന്നില്ലേ, ഇന്ന് ബിന്ദു ചേച്ചി വന്നില്ലേ, ഇന്ന് തസി ചേച്ചി വന്നില്ലേ, അങ്ങനെ ചോദിക്കും.
മഞ്ഞ ചരട് കെട്ടി കാരണം അവളിങ്ങനെ
അല്ലേ ഉമ്മ തല്ല് പിടിക്കുന്നതല്ലേ. അത് നമ്മുടെ മുത്തല്ലേ, അവളൊക്കെ ഉള്ളതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ പൊളിയായിട്ട് പോകുന്ന നമ്മുടെ വീഡിയോ.
എനിക്കും വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ?
എന്നാന്നറിയില്ല വിഷ്ണു, ഇത്രയും മരുന്ന് മേടിച്ചു കഴിക്കുകയും ചെയ്തു. ആന്റിക്ക് ഈ മുഖത്തെ ആ നീർക്കെട്ടിന് വലിയൊരു ശമനമില്ലല്ലോ വിഷ്ണു.
ആരെടുത്ത് കൊടുക്കണം?
ഇനി എന്താ മരുന്ന് കഴിക്കുന്നേ? വിഷ്ണു മാവേ മുട്ടായി ഉണ്ടേന്ന് പറയുന്നുണ്ട്. സജൻ ഹായ് പറയുന്നുണ്ട്. ഹായ് സജൻ. വിഷ്ണു നമ്മുടെ ഈ സജനെ കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കിയേര് വിഷ്ണു. അത് ബ്ലോക്സ് ആണ്.
കുറെ കാലം ദേവതയുടെ കാര്യത്തിൽ മഞ്ഞച്ചരട് കെട്ടി നടന്നായിരുന്നു.
എനിക്കും വയ്യ ആന്റി, ഇന്നൊന്നും കഴിച്ചിട്ടില്ല ഞാൻ. അയ്യോ കൈവേദനയാന്നും പറഞ്ഞ് കഴിക്കാതിരുന്ന എങ്ങനെയാ വിഷ്ണു? നിങ്ങളൊക്കെ കറക്റ്റ് ഫുഡ് കഴിക്കുന്നവരല്ലേ മോനെ. ഫുഡ് കുറവ് വരുത്തരുത്. ഞാനെന്ന് പറയുമ്പോൾ മിക്കവാറും ഇങ്ങനെ തന്നെയാണ്. ഫുഡ് കുറയ്ക്കല്ലേ എൻ്റെ പൊന്നെ, കൂട്ടാക്കാം. ആ നമ്മുടെ ഈ സജൻ ബ്ലോഗ്സിനെ ഒന്ന് കൂട്ടാക്കിയേക്കണം വിഷ്ണു. നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും നമ്മുടെ ലൈവിലുള്ളതാ. നമുക്ക് നമുക്കൊരു സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാല്ലേ പറ്റുള്ളൂ.
നിങ്ങൾ പറയുന്നത്?
ശ്രീഷ
അതൊന്നും എന്റെ
ശ്രീഷ ഹായ് ചേച്ചി എന്ന് വിളിക്കാം. ഹായ് ശ്രീഷ, എന്തൊക്കെയുണ്ട് മോനെ വിശേഷം? സുഖമാണോടാ മുത്തേ? ഫുഡൊക്കെ കഴിച്ചോടാ? ഇന്ന് സൺഡേക്ക് എന്താ മുത്തേ സ്പെഷ്യല്? വേദന സഹിക്കാൻ പറ്റുണ്ടായില്ല എൻ്റെ പൊന്നുമോനെ. ഞാൻ നാളെ വേന ഹോസ്പിറ്റലിൽ പോണം കേട്ടോ. ശ്രീഷ ഞാൻ ന്യൂ സബാണ്. ആണോ മോനെ? താങ്ക്യൂടാ ചേച്ചിയോട് ചോദിക്ക് പറയാതെ പോലും ഒരു സബ്സ്ക്രൈബ് ചെയ്തതിന് ചേച്ചിക്ക് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ.
സുഖം ചേച്ചി, ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞിട്ട് thank you മുത്തേ. ന്യൂ ആണെങ്കിൽ ചേച്ചിക്ക് ഒരു സബും കൂടെ ചെയ്തല്ലോ. ഇത്രയും ചെയ്തൊരു ഭയങ്കര സന്തോഷമുണ്ട് ചേച്ചിക്ക്. ചേച്ചിയുടെ എല്ലാ വീഡിയോസും എടുത്തൊന്ന് കാണണം. മാക്സിമം ചേച്ചി ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ മോനെ. ഒരു കുടുംബത്തിന്റെ ജീവിതം ഇന്ന് നശിപ്പിച്ച ഒരു വീഡിയോ ആണ് അത്. അതൊരിക്കലും നമുക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാവാനാ. ഒരു ചേട്ടൻ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു കുറച്ച് ഏല വിട്ടിട്ട് ആ ഏലം മൊത്തം ആരാണ്ടോ പന്ന തെണ്ടികള് കൊത്തി കരിച്ച് കളഞ്ഞു മോനെ. നല്ല കായോടെ കിടന്ന്
അനാമികയ്ക്കും കുടുംബത്തിനും ഏഴിന്റെ പണിയുമായി ദേവയാനി.
കളഞ്ഞു. പ്രകാശൻ പേരെന്തായിരുന്നു മറന്നുപോയി. പ്രകാശൻ ആ വന്നല്ലോ, വനമാല വന്നല്ലോ, അമ്മയുടെ മുത്തുമണി വന്നല്ലോ. പ്രകാശൻ പേരെന്തായിരുന്നു എന്ന് ചോദിക്കും. പൊന്നു എന്നാ വിളിക്കുന്നത് നമ്മള്. പൊന്നു പൊന്നു. മുത്തുമണി ഇന്ന് വരികയെന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് എന്റെ മുത്തിന്ന് വന്നല്ലോ. മാളു, ആ പൊന്നു അല്ല മാളു, അത് തന്നെ മാളു, മാളക്കുട്ടി. മാളു ആഹാന്ന് വെക്കുന്നുണ്ട് വിഷ്ണു ചേട്ടായി. മാളക്കുട്ടി ഇന്ന് എന്തായിരുന്നടി പിന്നെ ഫുഡൊക്കെ? ചേച്ചി എവിടെ വീട് മോനെ? ചേച്ചി ഇടുക്കിയാടാ മുത്തേ, ഇടുക്കി കട്ടപ്പന. മോന്റെ വീട് എവിടെയാ?
ഇന്നൊരു ദിവസം.
പ്രകാശൻ രാവിലെ വരില്ലെന്നാ വരില്ലെന്നാ പറഞ്ഞ. ആണോ? പിന്നെ അല്ല, ഞാൻ പാലക്കാടാണോ? എന്താ മോന്റെ മോൻ എന്തേലും ജോലിയാണോ അതോ പഠിക്കുവാണോ അതോ ഹൗസ് വൈഫാണോ? അപ്പുക്കുട്ട എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ അമ്മ? ഇല്ല മുത്തേ, അമ്മ കഴിച്ചില്ല. മാരീഡാണ്. ആണോ? കുട്ടികളുണ്ടോ? അപ്പു ലൈക്ക് ഡണ്ണമ്മ. അപ്പുക്കുട്ടനോടൊക്കെ അമ്മ ലൈക്ക് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഹൗസ് വൈഫ് വർക്ക് ചെയ്യുന്നില്ല. ആണോ? കുഞ്ഞുങ്ങളുണ്ടോടാ? അപ്പുക്കുട്ട ഇന്ന് എന്താ മോനെ ഫുഡ്?